ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷർമസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചേമ്പ് കറി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ചേമ്പ് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ച് ആവശ്യത്തിന് പച്ചമുളകും പുളിക്കനുസരിച്ച് 2 ചെറിയ കഷ്ണം കുടംപുളിയും ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ വേവുന്ന സമയത്ത് നമുക്ക് കുറച്ച് പരിപ്പെടുത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ വെന്ത പരിപ്പൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചും കൂടി കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യാം. അതിലേക്ക് നമുക്ക് പിന്നെ കടുകും ഉള്ളിയും ഉലുവയും വറുത്തിടാവുന്നതാണ്. വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചേമ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല ചൂട് ചോറിനൊപ്പം ഇത് കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.